school മുറ്റത്ത് തലമുറകളുടെ ഓർമ്മകളിൽ ചവർപ്പും മധുരവും ആവോളം പകർന്ന നെല്ലിമര മുത്തശ്ശിയെ ആദരിച്ച് വിദ്യാർത്ഥികൾ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Edavarambu government L P സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് school മുറ്റത്തെ നെല്ലിമര മുത്തശ്ശിയെ ആദരിച്ചത്. പഞ്ചായത്ത് അംഗം മാത്യു കാരിത്താങ്കൽ, S M C chairman Joseph K V, Biju തെന്നടിയിൽ, mother P T A president Anju Sebastian എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ക്വിസ് മത്സരം, പോസ്റ്റർ രചന, പതിപ്പ് തയ്യാറാക്കൽ, ചിത്രരചന, വൃക്ഷത്തൈ വിതരണം, വൃക്ഷത്തൈ നടീൽ എന്നിവ നടന്നു. അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് സംസ്ഥാന അവാർഡ് ജേതാവ് സുരേഷ് കുറ്റൂർ വൃക്ഷത്തൈ നടൽ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.